സംസ്‌കൃതി ഖത്തറിന്റെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച സാഹിത്യോത്സവം സമാപിച്ചു. വക്രയിലെ D P S M I S school ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ കേരളത്തിൽ നിന്നുള്ള പ്രമുഖ എഴുത്തുകാരും മാധ്യമപ്രവർത്തകരും വിവിധ സെഷനുകളിൽ സംസാരിച്ചു.
മൺമറഞ്ഞ മലയാള സാഹിത്യത്തിലെ തലയെടുപ്പുള്ള എഴുത്തുകാരുടെ ചിത്രങ്ങളാൽ അലങ്കരിച്ച വേദിയിൽ മൂന്ന് ഘട്ടങ്ങളായാണ് പ്രവാസി സമൂഹത്തിന്റെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ സാഹിത്യോത്സവവും അനുബന്ധ പരിപാടികളും നടന്നത്. രാവിലെ നടന്ന ഇന്ത്യൻ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച കവിത, കഥ, ഉപന്യാസ മത്സരങ്ങൾ ഭാവി തലമുറയുടെ സർഗചൈതന്യം വെളിപ്പെടുത്തുന്ന പ്രത്യാശയുടെ വേദിയായി മാറി. പ്രവാസി വനിതകളുടെ സർഗാനുഭവങ്ങളും സാഹിത്യചിന്തകളും കാഴ്ചപ്പാടുകളും പ്രതിഫലിപ്പിക്കുന്നതായിരുന്നു തുടർന്ന് നടന്ന പ്രവാസം സ്ത്രീ എഴുത്ത് എന്ന വിഷയത്തിലുള്ള സെഷൻ. എഴുത്തുകാരികളായ ഷീല ടോമി, ഷമീന ഹിഷാം, സ്മിത ആദർശ് എന്നിവർ പങ്കെടുത്തു. തുടർന്ന് വളരുന്ന മലയാള സാഹിത്യ ലോകം എന്ന വിഷയത്തെ ആസ്പദമാക്കി നടന്ന സെമിനാറിൽ മലയാള നോവലിന് പുതിയ ഭാവുകത്വം നൽകിയ സുഭാഷ് ചന്ദ്രൻ, ഷീല ടോമി, കവി പി എൻ ഗോപികൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു. തങ്ങളുടെ സൃഷ്ടികളുടെ പിറവിയും എഴുത്തുരീതികളും അനുഭവങ്ങളും വിവരിച്ച സെമിനാർ പ്രവാസി എഴുത്തുകാർക്കും സദസ്സിനും വേറിട്ട അനുഭവമായി. വർത്തമാനകാലത്തെ മാധ്യമ സംസ്കാരവും കാഴ്ചപ്പാടുകളും വ്യക്തമാക്കിക്കൊണ്ടുള്ള സെഷനിൽ മാധ്യമപ്രവർത്തകരായ എം വി നികേഷ് കുമാർ, ശരത്ചന്ദ്രൻ, ഷാനി പ്രഭാകരൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ സംസ്കൃതി പ്രസിഡന്റ് സാബിത് സഹീർ അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ വിശിഷ്ടാതിഥികൾക്കുള്ള സംസ്കൃതി ഉപഹാരങ്ങൾ ഭാരവാഹികൾ കൈമാറി. സംസ്കൃതി കേന്ദ്ര കമ്മിറ്റി അംഗം സിനി അപ്പുവിന്റെ കവിതാ സമാഹാരം കവിതാ തുമ്പികൾ സുഭാഷ് ചന്ദ്രൻ പി എൻ ഗോപികൃഷ്ണന് നൽകി പ്രകാശനം നിർവഹിച്ചു. സാഹിത്യ മത്സരത്തിലെ വിജയികൾക്ക് സുഭാഷ് ചന്ദ്രൻ, ഷീല ടോമി, പി എൻ ഗോപികൃഷ്ണൻ എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു. കഥാരചനയിലും കവിതാരചനയിലും ഭവൻസ് പബ്ലിക് സ്കൂളിലെ സാൻസി ബിജീഷും ഉപന്യാസത്തിൽ പൊടാർ പേൾ സ്കൂളിലെ നശ്വ ഇബ്രാഹിമും വിജയികളായി. സംസ്കൃതി സ്ഥാപക നേതാക്കളും മുൻ ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു. സംസ്കൃതി ആർദ്രനിലാവ് കവിതാലാപന മത്സരത്തിലെ വിജയികൾ കവിതകൾ ആലപിച്ചു. ചടങ്ങിൽ സംസ്കൃതി ജനറൽ സെക്രട്ടറി ഷംസീർ അരിക്കുളം സ്വാഗതവും സാഹിത്യ വിഭാഗം കൺവീനർ ശ്രീനാഥ് ശങ്കരൻകുട്ടി നന്ദിയും രേഖപ്പെടുത്തി. അൻവർ പാലേരി, ട്വന്റി ഫോർ, ദോഹ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.